ഹാലേലൂയ. Mahathwathin Saanidhyam എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ് ദൈവവചനവുമായി നിങ്ങളോട് കൂടെ ആയിരിക്കുന്നത്. 34-ാം സങ്കീർത്തനം 1-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ഞാൻ കർത്താവിനെ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിൽ ഉണ്ടായിരിക്കും. പ്രിയ ദൈവമക്കളെ, ഈ ഒരു പ്രത്യാശയോടെ നമുക്ക് അല്പസമയം നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാനായിട്ട് ഒരുങ്ങാം. ഈ ശുശ്രൂഷയുടെ പരിപൂർണമായ നിയന്ത്രണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മൾ ഒന്നു ചേർന്ന് കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സഭാ സമൂഹങ്ങളിലേക്കും നമ്മളായിരിക്കുന്ന ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലേക്കും അഭിഷേകമായി ഇറങ്ങി വരികയാണ്. ഈ ഒരു ആഗ്രഹത്തോടെ ദൈവമക്കളെ, ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിനെ സഭയോട് ചേർന്ന് സ്വർഗത്തോട് ചേർന്ന് നമുക്കും അല്പസമയം പാടി ആരാധിക്കാം. ഈ സമയം അനേക അത്ഭുത സൗഖ്യങ്ങൾ വെളിപ്പെടുന്ന സമയമാണ്. രോഗികളായിട്ടുള്ള വ്യക്തികള് നിങ്ങളുടെ രോഗാവസ്ഥയുടെ മേൽ നിങ്ങളുടെ വലത് കരം വെച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അത്ഭുത സൗഖ്യങ്ങൾ വെളിപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് ഇതാ അനേകം ആയിരം കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന മഹത്വത്തിന്റെ സമയമാണ്. പ്രിയ സഹോദര സഹോദരി, ഈ ദിവസം സ്വർഗത്തിലെ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന ദിവസമാണ്. കരഘോഷത്തോടെ ശക്തിയോടെ കരം അടിച്ച് നിങ്ങൾ അഭിഷേകം നിറവിൽ വലിയ ആനന്ദത്തോടെ കർത്താവിനെ സ്തുതിച്ചു പാടിയേ. Hallelujah, hallelujah. കൃപ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, ദയ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
കൃപ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, ദയ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
ചേർന്ന് പാടി എല്ലാവരും അഭിഷേകത്തോടെ പാടി. ക്ഷമ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, നന്മ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
ക്ഷമ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, നന്മ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
കർത്താവ് നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞു പാട്. ആരാധന, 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 ദൈവമായ കർത്താവിന് ആരാധന.
ആരാധന, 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 ദൈവമായ കർത്താവിന് ആരാധന.
ചേർന്ന് പാടാം. ഹല്ലേലൂയ. കർത്താവെ അഭിഷേകം പകരണമേ, കെട്ടുകളെ പൊട്ടിക്കണമേ. ഇരുവശങ്ങളിലേക്കും കരമടിച്ച് പരസ്പരം നോക്കി പുഞ്ചിരിച്ച് കർത്താവിന്റെ സ്നേഹം പങ്കുവെച്ച് പാടിയേ, ആ ആത്മനിറവോടെ പാടിയേ. മമ്രയുടെ തോപ്പിൽ ഇറങ്ങി വന്ന അബ്രഹാമിൻ ദൈവത്തിനാരാധന.
മമ്രയുടെ തോപ്പിൽ
ഇറങ്ങി വന്ന
അബ്രഹാമിൻ ദൈവത്തിൻ ആരാധന.
മരുഭൂമിയിൽ മന്നദാനം നൽകിയ ഇസ്രായേലിൻ ദൈവത്തിനാരാധന. പാടുകേ.
മരുഭൂമിയിൽ
മന്നദാനം നൽകിയ ഇസ്രായേലിൻ ദൈവത്തിൻ
ദൈവത്തിൻ ആരാധന.
മരക്കുരിശിൽ സ്വയം ജീവൻ ത്യജിച്ച കാൽവരിനാഥന് ആരാധന.
മരക്കുരിശിൽ സ്വയം ജീവൻ അർപ്പിച്ച കാൽവരിനാഥന് ആരാധന.
രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിയിടും ആരാധനയിങ്കൽ.
രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിയിടും ആരാധനയിങ്കൽ.
സകല രോഗക്കെട്ടുകളും പൊട്ടട്ടെ. രോഗികൾ ഇപ്പോൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വസിച്ച് പാട്. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
ആ ബോധ്യത്തോടെ പാടിയ ചങ്ങലകൾ പൊട്ടുകയാ, നുകങ്ങൾ ഒടിയുകയാ. കരമടിച്ച് ആരാധന, ആരാധന, ദൈവമായ കർത്താവിന് ആരാധന.
ആരാധന, ആരാധന, ദൈവമായ കർത്താവിന് ആരാധന.
യേശുവേ പ്രവർത്തിക്കണമേ, അഭിഷേകം പകരണമേ, സൗഖ്യം പകരണമേ, കൃപകൾ പകരണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. ഇരു കരങ്ങളും ഉയർത്തി, ഇരു കരങ്ങളും ഉയർത്തി നമ്മോടൊപ്പം നിന്ന് ആരാധിക്കുന്ന സകല ദൈവദൂതന്മാരോട് ചേർന്ന് പ്രിയമുള്ളവരെ അഭിഷേകത്തോടെ വിശ്വാസത്തോടെ നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ പ്രവർത്തിക്കണമേ. ഈ സമയം നിന്റെ അഭിഷേകത്തിന് കരങ്ങൾ നീട്ടണമേ. ദൈവസ്തുതിയുടെ ശക്തിയാൽ ഓരോ ജീവിതങ്ങളെ നിറയ്ക്കണമേ, കുടുംബങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് പരിശുദ്ധാത്മാവെ വരിക, പരിശുദ്ധാത്മാവെ വരിക, ഓരോ ഭവനങ്ങളിലേക്കും വരിക. സാത്താൻ ആധിപത്യങ്ങളെ തകർക്കുക, പാപശക്തികളെ തകർക്കുക. Hallelujah, hallelujah, hallelujah. പിതാവെ പ്രവർത്തിക്കണമേ, പിതാവെ പ്രവർത്തിക്കണമേ. വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ഹൃദയങ്ങളിലേക്ക് കൃപയായി, സൗഖ്യമായി, അത്ഭുത അഭിഷേകമായി, അനുഗ്രഹത്തിന്റെ നിറവായി കടന്നു വരണമേ, പ്രവർത്തിക്കണമേ. Hallelujah, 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 hallelujah. ഇതാ അനേകം കെട്ടുകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അനേകം രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. നിരാശപ്പെട്ട്, വേദനിച്ച്, മനസ്സ് മടുത്ത് ഭാരത്തിലിരിക്കുന്ന അനേകം ജീവിതങ്ങളിലുള്ള കെട്ടുകൾ ഈ സമയം തകർന്നുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. Lord, release. നിന്റെ അഭിഷേക സാന്നിധ്യം ഞങ്ങളിൽ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. Hallelujah, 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 hallelujah. സ്വർഗത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവമക്കളെ പരസ്പരം കരങ്ങൾ കോർത്തു പിടിച്ച് ഒരിക്കൽ കൂടെ വിശ്വസിച്ച് നമുക്ക് ഏറ്റുപാടാം. ദൈവമായ കർത്താവിന് ആരാധന.
ദൈവമായ കർത്താവിന്
Anoint, anoint, Lord, anoint. Hallelujah. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, പ്രവാചകരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവസ്തുതിയുടെ ശക്തിയെ കുറിച്ചാണ്. ഇന്ന് അനേകം വ്യക്തികൾക്ക് സ്തുതിപ്പിനെ കുറിച്ച് പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. എന്തിനാണ് ഇത്രയും ഉച്ചത്തിൽ സ്തുതിക്കുന്നത്? ശാന്തമായി പ്രാർത്ഥിച്ചാലും കർത്താവ് പ്രാർത്ഥന കേൾക്കുകയില്ലേ? ഉച്ചത്തിലുള്ള സ്തുതിപ്പും സ്വരമുയർത്തിയുള്ള പ്രാർത്ഥനയൊന്നും പലപ്പോഴും അംഗീകരിക്കുവാനും അപ്രകാരമുള്ള കൂട്ടായ്മകളിലേക്ക് കടന്നു വന്ന് ഒന്നിച്ച് ദൈവത്തെ മനം തുറന്ന് മഹത്വപ്പെടുത്തുവാനും ഇന്ന് അനേകം മക്കൾക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. അതിൻ്റെ കാരണം ദൈവസ്തുതിയെക്കുറിച്ചുള്ള ചില തെറ്റായ ബോധ്യങ്ങളാണ്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സ്തുതിയുടെ ജീവിതമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുവാനായിട്ട് പോകുന്നത്.
ആ തിരുവചന ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, കർത്താവിന്റെ അപ്പോസ്തലന്മാരായ പൗലോസ് ശ്ലീഹായും ശീലാസും അവർ ഫിലിപ്പി കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ കാലുകൾ കാമം വെച്ച് കടുത്ത ബന്ധനത്തിൽ അവരെ ആ ഉള്ളറയിൽ ഇടുകയാണ്. എന്നാൽ ഈ കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ ബന്ധിതരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ആ കൂരാക്കൂരിരുട്ടിൽ ശരീരം മുഴുവൻ അടികൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, ദുസ്സഹമായ വേദനയുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ പ്രതികൂലത്തിൽ നിന്ന് പൗലോസ് ശ്ലീഹായും ശീലാസും എന്താ ചെയ്തത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 25-ാം വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ കിടന്ന് പൗലോസും ശീലാസും സ്തുതിച്ച സ്തുതിയുടെ സ്വരം ആ തടവറയിലുള്ള മറ്റു തടവുകാരെല്ലാം കേൾക്കണമെങ്കിൽ അവരെപ്രകാരമായിരിക്കും ദൈവം സ്തുതിച്ചു കാണുക? വളരെ സ്വരമുയർത്തി പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ ഹൃദയത്തോടെ അവർ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൗലോസ് ശ്ലീഹായും ശീലാസും അവർ ദൈവത്തെ സ്തുതിച്ചാരാധിച്ചത് അവരുടെ ചങ്ങലകൾ പൊട്ടാനായിരുന്നില്ല. ഈ കാരാഗൃഹത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു എന്നുള്ള ചിന്തയാലുമായിരുന്നില്ല. ഈ പ്രതികൂലത്തിന്റെ മധ്യയിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചത് ദൈവത്തോടുള്ള സ്നേഹം മൂലമാണ്. എന്നാൽ ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഞാനും നിങ്ങളൊക്കെ നേരിടുന്ന അനേകം പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. അനേകം തകർച്ചകൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. നമ്മുടെ ജീവിതത്തിന് നേരെ, നമ്മുടെ കുടുംബത്തിന് നേരെ, നമ്മുടെ മക്കൾക്ക് നേരെ, നമ്മുടെ തൊഴിൽ മേഖലകൾക്ക് നേരെ കടന്നു വരുന്ന അനേകം തകർച്ചകളും ദുരിതങ്ങളും ദുരന്തങ്ങളൊക്കെ നമ്മുടെ ജീവിതം ഇന്ന് നേരിടുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം നടുവിൽ ഈ അപ്പോസ്തലന്മാരെ പോലെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് തുറന്നു വരുന്ന വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്. വളരെ ആഗ്രഹത്തോടെ ദൈവവചനത്തോട് തുറവിയുള്ളവരായി നിങ്ങൾ പ്രാർത്ഥനാപൂർവം തുറന്നു വരുന്ന സമയങ്ങളിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഇപ്രകാരം ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ എന്തുണ്ടായി?
ഒന്നാമത്തെ റിസൾട്ട്, ഒന്നാമത്തെ അത്ഭുതം എന്താ? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16:26 പറയുന്നു, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ഇതാണ് അവിടെ സംഭവിച്ചത്. ഫിലിപ്പി കാരാഗൃഹത്തിൽ ഭൂകമ്പമുണ്ടായി. അത് സാധാരണ ഒരു ഭൂകമ്പമല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ കൈയും കാലും ഒടിയുമായിരുന്നു. എന്നാൽ ഈ ഭൂകമ്പം അത് ദൈവശക്തി അവിടെ ഇറങ്ങി വരികയാണ്. സങ്കീർത്തനങ്ങൾ 68:8 നമ്മൾ കാണുന്നുണ്ട്, ദൈവ സാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങി. ഹല്ലേലൂയ. എവിടെയെല്ലാം ദൈവമക്കൾ ഒന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ ആ ആരാധനയുടെ മധ്യേ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും. ദൈവ സാന്നിധ്യം എവിടെയെല്ലാം വെളിപ്പെടുന്നുവോ അവിടെയെല്ലാം കുലുക്കങ്ങൾ ഉണ്ടാകും. ഭൂമി കുലുങ്ങി, അതാ വചനം പറയുന്നത്. എന്തുകൊണ്ട് ഭൂമി കുലുങ്ങിയത്? ഞാൻ വിശ്വസിക്കുന്നു സ്വർഗത്തിലെ ദൂതന്മാരെ ആ സ്വർഗത്തിന്റെ ശക്തി സ്വർഗീയ ബോംബുകളായി ഫിലിപ്പി കാരാഗൃഹത്തിന്റെ ആ ഉള്ളറയിലേക്ക് അങ്ങ് എറിയാൻ തുടങ്ങി. ആ സ്വർഗീയ ബോംബിങ്ങിൽ ഒരു വലിയ ഭൂകമ്പം അവിടെ സംഭവിക്കുകയാ. ഇതിന് വചനം തെളിവ് തരുന്നുണ്ട്. വെളിപാടിന്റെ പുസ്തകം 8-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ വചനപ്രകാരം പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ സ്വർഗത്തിൽ എന്താ സംഭവിക്കണമെന്നറിയോ? ദൂതൻ ധൂപകലശം എടുത്ത് ബലിപീഠത്തിൽ അഗ്നി കൊണ്ട് ഭൂമിയിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഇടിമുഴക്കങ്ങളും ഉച്ചഘോഷങ്ങളും മിന്നൽ പിണരുകളും ഭൂമി കുലുക്കവും ഉണ്ടായി. ഹല്ലേലൂയ. ഇവിടെ പൗലോസും ശീലാസും കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ ഭൂമി കുലുങ്ങാനുള്ള കാരണം അതാ, സ്വർഗത്തിന്റെ ശക്തി അവിടെ ഇറങ്ങി വരികയാ. പ്രിയ ദൈവമക്കളെ, ഈ സമയം നിങ്ങൾ കുടുംബത്തിലായിരുന്നു കൊണ്ട് നിങ്ങൾ ഈ സമയം സ്തുതിച്ചു പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതുപോലത്തെ അഭിഷേക സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടും. രണ്ടാമത്തെ അത്ഭുതം അവിടെ എന്താ ഉണ്ടായത്? വചനം വെളിപ്പെടുത്തുന്നു, കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. വളരെ സ്ട്രോങ് ഒരു ഫൗണ്ടേഷനാണ്, വളരെ ബലമുള്ളൊരു അടിത്തറയാണ് ഫിലിപ്പി കാരാഗൃഹത്തിന് അടിത്തറ. എന്നാൽ ആ അടിത്തറയെ കുലുക്കുമാറ് കർത്താവിന്റെ മഹത്വമേറിയ സാന്നിധ്യം, ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തി ആ കാരാഗൃഹത്തിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? ഈ വചനത്തിൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇതേ പ്രവർത്തികൾ ചെയ്യുവാൻ കർത്താവ് മതിയായവനാണെന്ന് വിശ്വസിക്കും മക്കളെ. നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. വ്യക്തി ജീവിതങ്ങളിലുള്ള, കുടുംബങ്ങളിലുള്ള, തലമുറകളിലുള്ള സാത്താൻ അടിസ്ഥാനങ്ങള് തകർക്കപ്പെടാൻ തുടങ്ങും. എപ്പോൾ? നമ്മൾ തലമുറകളെ സമർപ്പിച്ച് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താൻ തുടങ്ങുമ്പോൾ. എനിക്കും നിങ്ങൾക്കൊക്കെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ എന്തുമാത്രം അനുഭവങ്ങൾ പറയാനുണ്ട് ഇല്ലേ? നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞാനത് വിശ്വസിക്കുന്നു. എത്രമാത്രം സാക്ഷ്യങ്ങളാ നമ്മുടെ ശുശ്രൂഷകളിലൂടെയല്ല നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. എനിക്കുറപ്പുണ്ട്, സാത്താൻ അടിസ്ഥാനങ്ങൾ തകരും, പാപത്തിന്റെ അടിസ്ഥാനങ്ങൾ തകരും, ശാപബന്ധനത്തിന്റെ അടിസ്ഥാനങ്ങൾ തകരും, വംശപരമ്പരകൾ സ്വാതന്ത്ര്യം പ്രാപിക്കും. ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? നമ്മൾ വിശ്വസിച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. രണ്ടാമത്തെ അത്ഭുതം അതാ, കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. മൂന്നാമത്തെ അത്ഭുതമായി അവിടെ എന്താ സംഭവിച്ചത്? എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. പ്രവാചകനായ യെശയ്യായുടെ പുസ്തകത്തിൽ ദൈവത്തിന്റെ ആത്മാവ് എഴുതി വെച്ചിട്ടുണ്ട്. 22-ാം അധ്യായം 22-ാമത്തെ തിരുവചനം. അവിടെ വചനം പ്രഖ്യാപിക്കുകയാണ്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ ചുമലിൽ ഞാൻ വെച്ചു കൊടുക്കും. അവനൊരു വാതിൽ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവനൊരു വാതിൽ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഹല്ലേലൂയ. ഇവിടെ അതാ സംഭവിച്ചത്. കർത്താവ് തന്നെ അവരുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ തുറന്നു കൊടുത്തു. ഈ വചനം നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഈ അടുത്ത നാളുകളിൽ സംഭവിച്ച ഒരു സംഭവം എന്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. തൃശൂർ അതിരൂപതയുടെ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഏകദേശം 2000-ഓളം പേരുടെ ഒരു താമസിച്ചുള്ള ധ്യാനം നടത്തുവാനായിട്ടുള്ള ഒരു ആലോചന ദൈവം തന്നു. പിതാക്കന്മാരുമായി അത് പങ്കുവെച്ചു, മറ്റധികാരികളുമായി ആ ദർശനം പങ്കുവെച്ചു. അങ്ങനെ അതിൻ്റെ ആ ശുശ്രൂഷയുടെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലങ്ങളെല്ലാം ഒത്തിരി ഉണ്ടായി. ഈ 2000 പേരെ എവിടെ താമസിപ്പിക്കും, അവർക്ക് വേണ്ട ഭക്ഷണം, അവരുടെ അക്കോമഡേഷൻ, ഒരുമിച്ച് ധ്യാനിക്കാനുള്ള ആ സൗകര്യം, ഇങ്ങനെ അനേകം അനേകം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളെല്ലാം പൊന്തി വന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഈ വിഷയം സമർപ്പിച്ച് കൂട്ടായ്മയും ഇതോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അനേകം ദൈവമക്കള് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ തുടങ്ങി. അത്ഭുതകരമായി അസാധ്യമാണെന്ന് ചിന്തിച്ച ഈ വിഷയത്തിൽ കർത്താവ് വാതിലുകൾ തുറക്കാൻ തുടങ്ങി. ആ വിഷയത്തെ കർത്താവ് സാധ്യമാക്കി തീർത്തു. പല വാതിലുകളും പല വഴികളും അത്ഭുതകരമായി കർത്താവ് തുറന്നു. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇത് നിനക്കുള്ള ദൈവത്തിന്റെ സ്വരമാണ്. കർത്താവ് ഒരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ഒരു ശക്തികൾക്കും ഒരു വ്യക്തികൾക്കും ഒരു പ്രസ്ഥാനങ്ങൾക്കും. ഈ ലോകത്തിലെ 720 കോടി ജനങ്ങൾ തലകുത്തി നിന്നാലും അത് സാധ്യമല്ല എന്ന വചനം പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഇത് കർത്താവിന്റെ വചനമാണ്.
ഇവിടെ അതാ സംഭവിച്ചേ, വാതിലുകൾ തുറക്കപ്പെട്ടു. ഇന്ന് നമ്മുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന പല വാതിലുകളുമുണ്ട്. നമ്മുടെ കുടുംബത്തിന് നേരെ പഠിക്കുന്ന എൻ്റെ കുഞ്ഞനുജന്മാർ, അനുജത്തിമാരെ, നിങ്ങളെ പഠന മേഖലയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ. ബിസിനസ് മേഖലകളിൽ അടഞ്ഞുപോയ വാതിലുകൾ, രണ്ടടി മുന്നോട്ട് വെച്ചാൽ നാലടി പുറകോട്ട്, ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല. ഇനി ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ പലപ്പോഴും എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന അനേകം ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പുതിയ പുതിയ ശുശ്രൂഷകൾ വെളിപ്പെടുന്നില്ല, ശുശ്രൂഷകൾക്ക് വേണ്ടി വഴികൾ തുറക്കപ്പെടുന്നില്ല, എല്ലാ വാതിലുകളും അടഞ്ഞുപോയ അവസ്ഥ. നിങ്ങൾ നിരാശപ്പെടണ്ട. ഈ പ്രതികൂലത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൂതന്മാരെ വിട്ടല്ല, സ്വർഗത്തിലെ ദൈവം നേരിട്ട് വന്ന് ആ വാതിലുകളെ തുറക്കും. അതാ വീണ്ടും വചനം പറയുന്നു, യെശയ്യായുടെ പുസ്തകം 45:2 കർത്താവ് തന്റെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന വാഗ്ദാനമാണ്. അവിടെ എന്താ ദൈവം പറയുന്നത്? ഞാൻ നിനക്ക് മുൻപേ പോയി എന്റെ ദൂതന്മാരെ വിടുമെന്നല്ല കർത്താവ് പറയുന്നത്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകളെ നിരപ്പാക്കും. പിശാചും ഈ ലോകവും ഉയർത്തിയിരിക്കുന്ന മലകളെ ഞാൻ നിരപ്പാക്കും. പിച്ചള വാതിലുകളെ ഞാൻ തകർക്കും, ഇരുമ്പോടാമ്പലുകളെ ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞാൽ കർത്താവ് നമുക്ക് വേണ്ടി പുതിയ വാതിലുകളെ തുറക്കും. നിങ്ങൾ എത്ര പേര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നു? അവിടെ സ്വരമുയർത്തി ഹല്ലേലൂയ പറയട്ടെ. ഹല്ലേലൂയ. അടഞ്ഞുപോയ വാതിലുകളെ ഓർത്ത്, ഓ ഈ ഗതി എനിക്ക് വന്നല്ലോ, ഇതിന്റെ വിധിയാന്നും പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കാതെ ഈ വിഷയത്തിന്റെ മേൽ നീ ഒരു ജയമെടുക്ക്. പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ വിഷയങ്ങളിൽ അത്ഭുതകരമായ തുറവികൾ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യുന്നത് അനുഭവിക്കാൻ പറ്റും. നാലാമത്തെ അത്ഭുതം എന്തായിരുന്നു? വചനം പറയുകയാണ്, അവരുടെ എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ അവർ പരിപൂർണമായും സ്വതന്ത്രരായി, സ്വതന്ത്രരായി. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് ഈ സ്വാതന്ത്ര്യം നൽകാനാണ്. യേശുവിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് ചങ്ങലകളെ അഴിക്കുന്ന ശുശ്രൂഷയാണ്, കെട്ടുകളെ പൊട്ടിക്കുന്ന ശുശ്രൂഷയാ. അഞ്ചാമത്തെ അത്ഭുതമാണ് ഏറ്റവും വലിയ മിറാക്കിൾ. എന്താ ഉണ്ടായത്? ഇവരെ നോക്കുവാൻ നിന്ന പാറാവുകാരൻ, അവനുണ്ടായ മാനസാന്തരമാണ്. അവൻ ഉണർന്നു നോക്കിയപ്പോൾ തടവുകാരൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് വിചാരിച്ച് അവൻ സ്വയം ആത്മഹത്യക്ക് ഒരുങ്ങുമ്പോൾ പൗലോസ് ശ്ലീഹ ആ പാറാവുകാരൻ നോക്കിക്കൊണ്ട് പറയും, പ്രിയ സഹോദര, നീ സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. അവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ആ പാറാവുകാരന് മനസ്സിലായി, ഇതൊരു സാധാരണ മനുഷ്യന്റെ പ്രവൃത്തിയല്ല, ഇവിടെ പ്രവർത്തിച്ചത് ദൈവത്തിന്റെ കരമാണ്. ഈ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഈ പാറാവുകാരൻ ഹൃദയം നുറുക്കത്തോട് ഓടി വന്ന് പൗലോസ് ശ്ലീഹായുടെ ശീലാസിന് കാൽക്കൽ വീണ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. 30-ാമത്തെ വചനത്തിൽ കാണാം, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം?
31-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവാത്മാവ് സംസാരിച്ചു, കർത്താവായ യേശു Christ വിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്താ ഉണ്ടായെന്നറിയോ? അവൻ യേശുവിനെ സ്വീകരിക്കും. അവൻ മാത്രമല്ല, അവന്റെ ഭാര്യയും മക്കളും ആ കുടുംബം മുഴുവൻ യേശുവിനെ സ്വീകരിച്ച് മാമൂദീസ എന്ന കുദാശ സ്വീകരിച്ച് തിരുസഭയോട് ചേർക്കപ്പെട്ടു. അഞ്ചാമത്തെ അത്ഭുതം അതാ, അവിശ്വാസി വിശ്വാസിയായി, മാനസാന്തരമുണ്ടായി, റിയൽ കൺവേർഷൻ, യഥാർത്ഥ രൂപാന്തരീകരണമുണ്ടായി. ദൈവത്തെ സ്തുതിച്ചാരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ Christ രൂപപ്പെടും. ദൈവത്തെ സ്തുതിക്ക് അത്ഭുതങ്ങൾ കാണാം, ദൈവത്തിന്റെ സാന്നിധ്യം കാണാം. കർത്താവ് അതിനായി നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന. ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന,
സ്തുതിക്ക് യോഗ്യനായ ദൈവം തന്നെ തന്നെ ശൂന്യനാക്കി ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ഇരു കരങ്ങളും ഈശോയുടെ മുൻപിലേക്ക് യാചനാപൂർവ്വം തുറന്നു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഫിലിപ്പി കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ കിടന്ന് പൗലോസ് ശ്ലീഹായും ശീലാസും അർദ്ധരാത്രിയോടടുത്ത് കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ ദൈവ സാന്നിധ്യം അത്ഭുതമായി വെളിപ്പെട്ടതുപോലെ പരിശുദ്ധ കുർബാനയിലേക്ക് വിശ്വാസത്തോടെ നോക്കിക്കൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. വർഷങ്ങളായി നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും തലമുറകളിലും വംശപരമ്പരകളിലെല്ലാമുള്ള ചില സാത്താന്യ അടിസ്ഥാനങ്ങൾ തകർക്കപ്പെടുന്ന സമയം. കർത്താവേ, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം ആയിരങ്ങളിലേക്ക് അങ്ങയുടെ സാന്നിധ്യം വിടുതലായി, സൗഖ്യമായി, അത്ഭുതമായി, അടയാളമായി ഒഴുകപ്പെടട്ടെ, വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. ഇതാ ചില രോഗികളുടെ മേൽ കർത്താവിന്റെ കരം കടന്നു വരുന്നു. വേദനിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം ജീവിതങ്ങളുടെ മേൽ കർത്താവിന്റെ അഭിഷേകം ഇറങ്ങുന്നു. ഇരുകരങ്ങളും ഈശോയുടെ മുൻപിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ. ഈശോ നമ്മെ ആശീർവദിക്കുന്ന സമയമാണ് മക്കളെ. വിശ്വസിച്ച് പ്രാർത്ഥിക്കേ, ചങ്കുപൊട്ടി പ്രാർത്ഥിക്കേ, നിലവിളിച്ച് പ്രാർത്ഥിക്കേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ.
ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന സമയം സ്വീകരിച്ചുകൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കും മക്കളെ. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ തലമുറകളിൽ കർത്താവിന്റെ കൃപ മഴ പോലെ പെയ്തിറങ്ങുന്ന സമയമാ. വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി. കർത്താവെ പ്രവർത്തിക്കണമേ, അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ വചനത്തെ സ്ഥിരീകരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah.